pravu മഴ പെയ്യുന്നത് പോലാണ്. നോക്കി, എണ്ണമെങ്കിൽ എണ്ണിക്കോ എന്ന് പറയാൻ പറ്റുന്നത് ഇതൊക്കെയാണ്. അപ്പോൾ വന്ന് വീഴുന്നു, അത് പറക്കുന്നു. പല നിറത്തിലുള്ള പ്രാവുകളുണ്ട് കേട്ടോ. മുംബൈയിൽ വന്നപ്പോൾ ഒരു വ്യത്യസ്തമായൊരു കാഴ്ചയുണ്ട്. അതായത് കോടിക്കണക്കിന് പ്രാവുകൾ അതിന് തീറ്റ കൊടുക്കുന്ന ഈ ഒരു മാർക്കറ്റിൻ്റെ ഒത്ത നടുക്ക് ഈ ഒരു റൗണ്ട് ബോർഡിലാണ് കേട്ടോ ഇങ്ങനെ വ്യത്യസ്തമായ കാഴ്ചയാണ്. അത് കോടിക്കണക്കിനാണ് കൊടുക്കുന്നത് കേട്ടോ. ചാക്ക് കണക്ക് അതിൻ്റെ തീറ്റ കൊണ്ട് കൊടുക്കുകയാണ്. ഇതാണ് കേട്ടോ വ്യത്യസ്തമായ കാഴ്ച. നോക്കുക, ഇത് ഗോതമ്പാണ്. ഓ, പൊളിപ്പം തന്നെ അല്ലേ? നമ്മുടെ കെട്ട് കണക്കിനാണ് കൊണ്ടു കൊടുക്കുന്നത്. ചാക്ക് കണക്കിന് ഈ ഒരു തീറ്റ കൊണ്ടിട്ട് കൊടുക്കുകയാണ്. നോക്കിയേ. അപ്പൊ ഇത് മാത്രമല്ല, അതാണ്ട് ആ ബിൽഡിങ്ങിൻ്റെ മുകളിലേക്ക് നോക്കിയേ. ആ ബിൽഡിങ്ങിൻ്റെ മുകളിലേക്ക് ഒരുപാട് പ്രാവുകളുണ്ട്. നോക്കിയേ, അങ്ങോട്ട് നോക്ക്, കണ്ടോ? അതിനകത്ത് ഈ റൗണ്ടിൽ കറങ്ങുന്ന ഒരു കാഴ്ച കാണാം. ദാണ്ട് ആ ബിൽഡിങ്ങിൻ്റെ മുകളിൽ ഒരുപാട് പ്രാവുകളുണ്ട്. പറന്ന് നടക്കുന്ന കുറേ പ്രാവുകളുണ്ട്. ദാണ്ട് ഈ മരത്തിൻ്റെ മുകളിൽ നോക്കി. ഓ, മരത്തിൻ്റെ മുകളിലിരിക്കുന്ന പ്രാവുകളെ കണ്ടോ? അങ്ങനെ ഒരുപാട് പ്രാവുകളാണ്. നോക്കി, കണ്ടോ? മരത്തിൻ്റെ മുകളിലിരിക്കുന്ന പ്രാവിനെ കണ്ടോ? പറന്ന് നടക്കുന്ന പ്രാവുകൾ, ആ ബിൽഡിങ്ങിൻ്റെ മുകളിലെ പ്രാവുകൾ, കോടിക്കണക്കിന് കോടിക്കണക്കിന് പ്രാവുകളെ തീറ്റിപ്പോറ്റുന്ന ഒരു സ്ഥലം നമ്മുടെ ദാദർ മാർക്കറ്റാണ്. ദാദർ മാർക്കറ്റിൽ വന്നു കഴിഞ്ഞാൽ NC Kelkar റോഡിലാണ് ഈ ഒരു വ്യത്യസ്തമായ കാഴ്ചയാണ്. നമുക്ക് പ്രാവുകൾ പറക്കുന്ന നോക്കി മനോഹരമായ കാഴ്ചയാണ്. ഇത് കാണാൻ വേണ്ടി ഒരുപാട് ആൾക്കാർ വരുന്നുണ്ട്. അവിടെ തീറ്റയായിട്ട് കൊടുക്കുന്നുണ്ടോ? ഫുള്ള് ഗോതമ്പാണ് കേട്ടോ. ആ കാണുന്ന ആ റൗണ്ടിൽ കിടന്ന് കറങ്ങുന്ന പ്രാവുകളെ കണ്ടോ? അതിനകത്ത് കയറിയിരുന്ന് ഇല്ല കുട്ടികളെ പോലെ കറങ്ങുന്ന പ്രാവുകൾ, ആ CCTVയുടെ മുകളിലിരിക്കുന്ന പ്രാവുകൾ. എന്തായാലും മനോഹരമായ ഒരു കാഴ്ചയാണ് നമുക്ക് ഇവിടെ വന്നു കഴിഞ്ഞാൽ കാണാൻ സാധിക്കുന്നത്. കണ്ടോ, ഇതെല്ലാം പാറി നടക്കുകയാണ്. കണ്ടോ, ആ ബിൽഡിങ്ങിൻ്റെ മുകളിൽ ഒരുപാട് പ്രാവുകളുണ്ട്. തീറ്റ കൊടുത്തു നോക്കാം.
ഇവിടെ വരുന്നവരൊക്കെ അതിന് തീറ്റ കൊണ്ടു കൊടുക്കാറുണ്ട്. കടലയും മറ്റുള്ള സാധനങ്ങളെല്ലാം കൊടുക്കാറുണ്ട് കേട്ടോ.